ഇത് 1,10,000 റുപ്യ മാത്രം വില വരുന്ന 2010 ഹുണ്ടായി എക്സെന്റ് ആണ് കേട്ടോ. നിങ്ങൾക്ക് പരിചയമുള്ള മെക്കാനിക്കിനെ കൊണ്ട് നിങ്ങൾ നോക്കിക്കോളി. നിങ്ങൾക്ക് കേരളത്തിൽ എവിടെയും ബാങ്ക് ലോൺ തരാൻ പറ്റും കേട്ടോ. രണ്ട് അപ്രോൺ നിങ്ങൾ നോക്കി, യാതൊരുവിധ കംപ്ലൈന്റോ കാര്യങ്ങളോ ഇല്ലാത്ത വണ്ടിയാണ്, വിശ്വസിച്ചെടുക്കുക. ഇതിന് 4 ലക്ഷം. അപ്പോൾ നമ്മളിനി അടുത്ത് പരിചയപ്പെടുത്തുന്നത് വെറും 50,000 കിലോമീറ്റർ ഓടിയിട്ടുള്ള ഓട്ടോമാറ്റിക് വണ്ടിയാണ്. 2021 മോഡൽ, സിംഗിൾ ഓണർ, വെറും 35,000 കിലോമീറ്റർ ഓടിയ സിംഗിൾ ഓണർ അർബൻ ക്രൂയിസർ. അസ്സലാമു അലൈക്കും, നമസ്കാരം. എൻ്റെ എല്ലാ പ്രിയ കൂട്ടുകാർക്കും junaid with car's-ന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മളിന്ന് വന്നിട്ടുള്ളത് നമ്മൾ മുമ്പൊക്കെ ചെയ്തിട്ടുള്ള കാർ വൺ യൂസ്ഡ് കാർസിലാണ്. കാർ വൺ യൂസ്ഡ് കാർ എന്ന് പറഞ്ഞാൽ എവിടെ വെച്ചാൽ മലപ്പുറം ജില്ലയിൽ കൊണ്ടോട്ടിക്കടുത്ത് കാലിക്കറ്റ് എയർപോർട്ടിന്റെ പുറകുവശമായി വരുന്ന കുമ്മിണിപ്പറമ്പിൽ EMEA കോളേജിന്റെ തൊട്ടടുത്ത് പോലീസ് സ്റ്റേഷൻ കഴിഞ്ഞൊരു 100 മീറ്ററും കൂടി വന്നു കഴിഞ്ഞാൽ നയാര പെട്രോൾ പമ്പ് ഉണ്ട്. അതിന് തൊട്ട് ഓപ്പോസിറ്റ് ആണ് കാർ വൺ യൂസ്ഡ് കാർ. ഞാൻ ഇതിനു മുമ്പ് വീഡിയോ ചെയ്തിട്ടുണ്ട്, ഒരുപാട് കച്ചവടങ്ങൾ അതിലൂടെ നടന്നിട്ടുണ്ട്, അൽഹംദുലില്ലാ. അപ്പോൾ ഇതിനൊക്കെ പറയാനുള്ള കാര്യം, അവിടെ വന്ന കസ്റ്റമേഴ്സ് ആരും പറയാത്തൊരു സംഗതി എന്താ വെച്ചാൽ അവരാരും പറ്റിക്കൂല എന്ന് അവർ വിശ്വസിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടെ വരുന്ന ഓരോ വാഹനവും കാർ വൺ യൂസ്ഡ് കാർസിന്റെ പിന്നിലുള്ള ആളുകൾ എല്ലാവിധ ചെക്കിങ്ങും കഴിഞ്ഞ് ഇവർ മുഴുവൻ കാര്യങ്ങളും ചെക്ക് ചെയ്ത് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രമേ അവർ വാഹനം വിൽപ്പനക്കായി വെക്കാറുള്ളൂ. മാത്രമല്ല അവരുടെ പ്രത്യേകത, അവർ ടെസ്റ്റ് ചെയ്ത് ഉറപ്പ് വരുത്താത്തൊരു വാഹനം വിൽക്കാറില്ല. അതുകൊണ്ട് തന്നെ ടോട്ടൽ ലോസ് ആയ വാഹനങ്ങളോ ഫ്ലഡ് എഫക്റ്റഡ് ആയ വാഹനങ്ങളോ പറയാതെ അവർ ഇന്ന് വരെ കൊടുത്തിട്ടില്ല. അതുകൊണ്ട് വിശ്വസിച്ച് നിങ്ങൾക്ക് എടുക്കാൻ പറ്റുന്ന ഒരു വാഹനങ്ങളാണ് അവിടെ ഉള്ളത്. ഏകദേശം ഇന്ന് 90ഓളം കാറുകൾ ഇന്ന് യാർഡിലുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള വാഹനങ്ങൾ അവിടെ വന്ന് ചെക്ക് ചെയ്തെടുക്കുക. ഞാൻ മൂന്ന് നമ്പർ അവിടെ കൊടുക്കുന്നുണ്ട്. മൂന്ന് നമ്പറിലും വാട്സപ്പ് അവൈലബിൾ ആണ്. വിളിച്ചാൽ കിട്ടിയില്ലെങ്കിൽ വാട്സപ്പിൽ ബന്ധപ്പെട്ടാൽ മതി. ഈ മൂന്ന് നമ്പറിൽ വിളിച്ചാൽ അവിടെയുള്ള മുഴുവൻ വാഹനങ്ങളുടെയും ഡീറ്റെയിൽ കാര്യങ്ങളെല്ലാം പറഞ്ഞു തരും. സമയക്കുറവ് മൂലം നമ്മൾ ഏകദേശം ഒരു 10-12 വണ്ടികളുടെ ഡീറ്റെയിലാണ് ഇന്ന് കൊടുക്കുന്നത്. അപ്പോൾ ഇത് കൂടാതെ ഒരുപാട് വാഹനങ്ങൾ അവിടെ ഉണ്ട്. അപ്പോൾ നിങ്ങൾ ഒരു ചെറിയ വില മുതൽ നല്ല വില വരുന്ന നിങ്ങൾക്ക് ഏത് റേഞ്ചിലുള്ള വാഹനങ്ങൾ ആവശ്യമുണ്ടെങ്കിലും, അത് ഡീസലാണെങ്കിലും പെട്രോൾ ആണെങ്കിലും CNG ആണെങ്കിലും ഏത് ടൈപ്പ് വാഹനങ്ങളാണെങ്കിലും ഹാച്ച് ബാക്ക് ആണെങ്കിലും സെഡാൻ ആണെങ്കിലും SUV ആണെങ്കിലും ഏത് ടൈപ്പ് വാഹനങ്ങളും അവിടെ അവൈലബിൾ ആണ്. മാത്രമല്ല കേരളത്തിൽ എവിടെയും ബാങ്ക് ലോൺ അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്കൊരു യൂസ്ഡ് കാർ വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകളാണെങ്കിൽ ഒന്നും നോക്കേണ്ട, നേരെ കാർ വൺ യൂസ്ഡ് കാറിന് മൂന്ന് നമ്പറിൽ വിളിച്ചിട്ട് നേരിട്ട് വന്നോളി. മലപ്പുറം കൊണ്ടോട്ടിക്കടുത്ത് കാലിക്കറ്റ് എയർപോർട്ടിന്റെ തൊട്ട് പുറകുവശമായ കുമ്മിണിപ്പറമ്പിലാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. വാഹനത്തെ പറ്റി അറിയാൻ വേണ്ടി കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ ഞാൻ അവിടുന്ന് സെലക്ട് ചെയ്തിട്ടുള്ള ഒരു 10-12 വണ്ടികൾ മാത്രമേ ഈ ഒരു എപ്പിസോഡ് ചെയ്യുന്നത്. കാരണം നമുക്കൊരു 10-20 മിനിറ്റിനുള്ളിൽ പറഞ്ഞു തീർക്കേണ്ട ആവശ്യമുള്ളതുകൊണ്ട്. അപ്പോൾ ഒരുപാട് വാഹനങ്ങൾ, ഏത് ടൈപ്പ് വണ്ടികളെ കുറിച്ച് അറിയാനാണെങ്കിലും വേറെ എവിടെയും വിളിക്കേണ്ട, ഈ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്തില്ല. അപ്പം നമ്മൾ ആദ്യത്തെ വണ്ടി പരിചയപ്പെടാം കേട്ടോ. നമ്മൾ ഡീസൽ വണ്ടി എടുക്കുന്നത് മൈലേജ് കൂടുതൽ കിട്ടുന്ന, മെയിൻ്റനൻസ് കുറവ് കിട്ടുന്ന വാഹനങ്ങൾ അന്വേഷിക്കാൻ വേണ്ടിയിട്ടും കൂടിയാണ്. അപ്പോൾ നമുക്ക് കൂടുതൽ യാത്രയുള്ള ആളുകൾക്ക് ഏറ്റവും സ്യൂട്ടബിളായ വണ്ടി എന്ന് പറഞ്ഞാൽ ഡീസൽ വാഹനങ്ങളാണ്. അതിൽപ്പെട്ട ഏറ്റവും കൂടുതൽ നല്ല മൈലേജ് കിട്ടുന്ന, ഞാൻ പറയുന്ന എൻ്റെ അനുഭവം വെച്ചിട്ട് പറയുകയാണെങ്കിൽ 25 മുതൽ മുകളിലേക്ക് ഡീസലിന് മൈലേജ് കിട്ടുന്ന വാഹനമാണ് ഹോണ്ടയുടെ ഡീസൽ വാഹനങ്ങൾ.
അതാണ് നമ്മളിന്ന് പരിചയപ്പെടുത്തുന്നത് ഹോണ്ട അമേസ്. 2014 മോഡൽ, സെക്കൻഡ് ഓണർഷിപ്പ് വരുന്നൊരു അടിപൊളി വണ്ടിയാണ്. യാതൊരുവിധ മേജർ ആക്സിഡന്റോ ടോട്ടൽ ലോസോ കാര്യങ്ങളോ ഒന്നും തന്നെ സംഭവിക്കാത്ത വണ്ടിയാണ്. എന്താ പറയുക, ഒരു സിൽക്കി ഗ്രേ കളറിലാണ് വണ്ടി വന്നിട്ടുള്ളത് കേട്ടോ. ടയറിന്റെ ഭാഗത്തേക്ക് വരുമ്പോൾ ഏകദേശം 80% ഓടാനുള്ള 4 ടയർ വാഹനത്തിലുണ്ട്. പിന്നെ സൈഡ് മിററൊക്കെ ഇലക്ട്രിക്കലി കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന രൂപത്തിലാണ്. നല്ല നീറ്റായ വാഹനമാണ്. അതേപോലെ റെയിൻ ഗാർഡ് കാര്യങ്ങളൊക്കെ വരുന്ന ഒരു അടിപൊളി വണ്ടിയും കൂടിയാണ്. വാഹനത്തിന്റെ മറ്റു ഭാഗങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ ബൂട്ട് സ്പേസ് ആണെങ്കിൽ അത്യാവശ്യം നല്ല ബൂട്ട് സ്പേസ് ഉള്ളൊരു വാഹനമാണ്. പിന്നെ വാഹനത്തിന്റെ രജിസ്ട്രേഷൻ വരുന്നത് കേരള 56 രജിസ്ട്രേഷനിൽ SV ഓപ്ഷനിലാണ് വാഹനം വരുന്നത്. വാഹനത്തിന്റെ ഇന്റീരിയർ ഭാഗത്തേക്ക് നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല ലെഗ് റൂം വരുന്നുണ്ട്. അതേപോലെ ക്വാളിറ്റി സീറ്റ് കവർ വരുന്നുണ്ട്, ആംറസ്റ്റ് വരുന്നുണ്ട്. ഫ്രണ്ടിലേക്ക് നോക്കുകയാണെങ്കിൽ AC, power steering, 4 power window, central lock, height adjustment seat, അങ്ങനെ ഒരുപാട് ഓപ്ഷൻ വരുന്ന വാഹനമാണ്. വാഹനത്തിന്റെ എഞ്ചിൻ റൂം ആണെങ്കിലും പക്കായാണ്. യാതൊരുവിധ മേജർ ആക്സിഡന്റോ കാര്യങ്ങളോ വാഹനത്തിന് സംഭവിച്ചിട്ടില്ല. നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. രണ്ട് അപ്രോണുകൾ നോക്കി യാതൊരു കംപ്ലൈന്റോ കാര്യങ്ങളോ ഇല്ലാത്ത ഹോണ്ടേന്റെ ജെനുവിൻ ഡീസൽ എഞ്ചിനാണ്. നല്ല മൈലേജ് കാര്യങ്ങളൊക്കെ കിട്ടുന്ന വണ്ടിയാട്ടോ. ഈ ഒരു വണ്ടിക്ക് 4,05,000 രൂപയാണ് ആസ്കിംഗ് പ്രൈസ് വരുന്നത്. 2014 സെക്കൻഡ് ഓണറിൽ 1,16,000 കിലോമീറ്റർ ഓടിയിട്ടുള്ള ടോട്ടൽ ലോസോ ഫ്ലഡോ ഇല്ലാത്ത വാഹനമാണ്. ആസ്കിംഗ് പ്രൈസ് 4,05,000 രൂപയാണ്. നമുക്ക് വില കുറച്ച് കൊടുക്കാൻ പറ്റും. മാത്രമല്ല കേരളത്തിൽ എവിടെയും നമുക്ക് ബാങ്ക് ലോൺ കൊടുക്കാൻ പറ്റും. SV ഓപ്ഷനിലാണ് വരുന്നത്. 25-ന് മുകളിൽ ആവറേജ് മൈലേജ് കിട്ടുന്ന വാഹനമാണ്. അപ്പോൾ നമുക്ക് അടുത്ത വണ്ടിന്റെ വിശേഷങ്ങൾ നോക്കാം. വെറും 35,000 കിലോമീറ്ററുടെ സിംഗിൾ ഓണർ അർബൻ ക്രൂയിസർ. ഓട്ടം കുറഞ്ഞ വണ്ടികൾ അന്വേഷിക്കുന്ന ആളുകളുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ പരിചയപ്പെടുത്തുന്ന വാഹനം. ഇത് സിംഗിൾ ഓണറാണ്. യാതൊരുവിധ മേജർ ആക്സിഡന്റോ കാര്യങ്ങളോ ഇല്ല. കറക്റ്റ് സർവീസ് ഹിസ്റ്ററി അവൈലബിൾ ആണ്. ടോട്ടൽ ലോസോ ഫ്ലഡ് എഫക്റ്റോ ആവാത്ത വാഹനമാണ്. വാഹനത്തിന് DRL വരുന്നുണ്ട്, പ്രൊജക്റ്റഡ് ഹെഡ് ലാമ്പ് വരുന്നുണ്ട്. ഫുൾ ഓപ്ഷൻ വാഹനമാണ്. വാഹനത്തിന്റെ ഫ്രണ്ട് ഗ്രില്ല് കാര്യങ്ങളൊക്കെ നോക്കി നിങ്ങൾ നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. നിങ്ങളൊരു ഫാമിലി യൂസ് വാഹനം ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ വീട്ടിലേക്ക് നല്ലൊരു ക്വാളിറ്റി വണ്ടി ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ വെറും 8.75 ലക്ഷം റുപ്യക്ക് എടുക്കാൻ പറ്റുന്ന വണ്ടിയാട്ടോ. അലോയ് വീൽ നോക്കി നിങ്ങൾ എക്സ്ട്രാ അടിപൊളി അലോയ് വീല് കാര്യങ്ങൾ വന്നിട്ടുണ്ട്. അതേപോലെ ഒരു 50% ആവറേജ് ഓടാനുള്ള ടയർ കാര്യങ്ങൾ വരുന്നുണ്ട്. സൈഡ് മിററിന്റെ കാര്യം വരുന്ന സമയത്ത് ഇത് ഫോൾഡബിൾ ആണ്. ഇലക്ട്രിക്കലി കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന രൂപത്തിലാണ്. വാഹനത്തിന്റെ എല്ലാ ഭാഗവും നിൽക്കുന്ന അടിപൊളി റൂഫ് റെയിൽ വരുന്നുണ്ട്. പിന്നെ റെയിൻ ഗാർഡ് വരുന്നുണ്ട്. അതേപോലെ ബാക്കി എല്ലാ ഭാഗം നോക്കുകയാണെങ്കിൽ നല്ല നീറ്റാണ്. യാതൊരുവിധ മേജർ ഡെന്റിങ്ങോ കാര്യങ്ങളോ ഇല്ല. ഇവിടെയൊക്കെ ചെറിയ സ്ക്രാച്ച് കാര്യങ്ങൾ വന്നിട്ടുണ്ട്. കാരണം 2022 ഇറങ്ങിയ 21 മോഡലിൽ വരുന്ന സിംഗിൾ ഓണർ വണ്ടിയാട്ടോ. പുറകിലാണെങ്കിൽ ഡീഫോഗർ വരുന്നുണ്ട്, വൈപ്പർ വരുന്നുണ്ട്. വാഹനത്തിന്റെ ടെയിൽ ലാമ്പ് കാര്യങ്ങളൊക്കെ നോക്കി നല്ല ഭംഗിയിലാണ് ടെയിൽ ലാമ്പൊക്കെ വന്നിട്ടുള്ളത്. ജസ്റ്റ് ഒരു ടച്ചിൽ നമുക്കിത് ഓപ്പൺ ചെയ്യാൻ പറ്റും. പുറകിലേക്ക് റിവേഴ്സ് ക്യാമറ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. നല്ല വലിപ്പമുള്ള സ്റ്റോറേജ് സ്പേസ് ആണ് വാഹനത്തിന് വരുന്നത്. സ്റ്റെപ്പിന് നോക്കി നിങ്ങൾ കമ്പനിയിൽ നിന്ന് വന്നതിന് ശേഷം തൊട്ടിട്ടില്ല, ഇറങ്ങിയിട്ടില്ല എന്ന് തന്നെ പറയാം. നല്ല നീറ്റാണ്. ഷോറൂമിൽ നിന്ന് ഇറക്കി അതേ കണ്ടീഷനിലുള്ള വാഹനമാണ്. അടിപൊളി പാർസൽ ട്രേ കാര്യങ്ങളൊക്കെ വരുന്നൊരു വാഹനം കൂടിയാണ് കേട്ടോ.
വാഹനത്തിന്റെ ഇന്റീരിയർ ഭാഗത്തേക്ക് നോക്കി നിങ്ങൾ നല്ല ലെഗ് റൂം വരുന്നുണ്ട്. അതേപോലെ തന്നെ അടിപൊളി സീറ്റ് കാര്യങ്ങൾ വരുന്നുണ്ട്. അതേപോലെ ആംറസ്റ്റ് വരുന്നുണ്ട്, പാർസൽ ട്രേ വരുന്നുണ്ട്. ഫ്രണ്ടിലേക്കാണെങ്കിൽ push button start, keyless entry, air bag, അതേപോലെ ഫോൾഡബിൾ സൈഡ് മിറർ, അതേപോലെ height adjustment seat, Android system, reverse camera, അങ്ങനെ ഒരുപാട് ഫീച്ചേഴ്സ് വരുന്ന വാഹനമാണ്. വണ്ടി ഇപ്പോൾ ഉള്ളത് കാർ വൺ യൂസ്ഡ് കാർസിലാണ്. ഞാൻ എൻ്റെ ലൊക്കേഷനൊക്കെ ഞാൻ ആദ്യത്തെ വണ്ടി കാണിച്ചപ്പോൾ തന്നെ പറഞ്ഞിട്ടുണ്ട്. നല്ല നീറ്റ് വണ്ടിയാണ്. 8,75,000 രൂപയാണ് ആസ്കിംഗ് പ്രൈസ് വരുന്നത്. സിംഗിൾ ഓണറാണ്, 35,000 ഓടിയിട്ടുള്ള ഫുൾ ഓപ്ഷൻ വാഹനമാണ്. അപ്പോൾ ഈ വാഹനത്തെ പറ്റി കൂടുതൽ അറിയാൻ വേണ്ടിയിട്ട് കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്തോളി. അപ്പോൾ നമുക്ക് അടുത്ത വണ്ടീൻ്റെ വീഡിയോ കാണാം കേട്ടോ. അപ്പോൾ നമ്മളിനി അടുത്ത് പരിചയപ്പെടുത്തുന്നത് 4,90,000 രൂപക്ക് 2016 സിംഗിൾ ഓണർ ബലാനോ. കേൾക്കുമ്പോൾ തോന്നും ഇതെന്താ ടോട്ടൽ ലോസായ വണ്ടിയാണ്. നല്ല നല്ല നീറ്റ് വണ്ടിയാണ്. ആ വിലയെ നമുക്ക് ആവശ്യമുള്ളൂ. 2016 മോഡലിൽ സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന ഡെൽറ്റ ഓപ്ഷനിൽ വരുന്ന വാഹനമാണ്. വെറും 4,90,000 രൂപ. വാഹനത്തിൻ്റെ നീറ്റ്നെസ് നോക്കിയാൽ നല്ല ക്ലീൻ വണ്ടിയാണ്. വൈറ്റ് കളറിലാണ് വന്നിട്ടുള്ളത്. യാതൊരുവിധ കംപ്ലൈൻറ്റോ കാര്യങ്ങളൊന്നും നിലവിലില്ല. അടിപൊളി സൈഡ് മിറർ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഡെൽറ്റ ഓപ്ഷൻ ആയതുകൊണ്ട് അലോയ് വീൽ വാഹനത്തിന് വരുന്നില്ല കേട്ടോ. പക്ഷേ ടയറൊക്കെ നോക്കാൻ ഒരു 80% ഓടാതെ ടയറുണ്ട്. എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു 25,000 മുതൽ 30,000 കിലോമീറ്ററിന്. നിങ്ങൾ ടയറിനെ കുറിച്ച് ആലോചിക്കണ്ട. 1,12,000 കിലോമീറ്ററാണ് ഓടിയത്. കമ്പനി സർവീസും ഉണ്ട് കേട്ടോ. വേറെ നീറ്റ് കാര്യം, വേറെ കംപ്ലൈൻറ്റും കാര്യങ്ങളൊന്നുമില്ല. ഈ ഒരു വണ്ടിക്ക് 18 കിലോമീറ്ററിന് മുകളിൽ നമുക്ക് ഷുവറായിട്ട് മൈലേജ് കിട്ടും. RPM നോക്കി കറക്റ്റ് ഓടിക്കുകയാണെങ്കിൽ നല്ല മൈലേജ് കിട്ടുന്ന വാഹനങ്ങളാണ്. പിന്നെ പുറകിലേക്ക് വരികയാണെങ്കിൽ ഡീഫോഗർ വരുന്നുണ്ട്, അടിപൊളി വൈപ്പർ വരുന്നുണ്ട്. പിന്നെ സ്റ്റോറേജ് സ്പേസ് നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല സ്റ്റോറേജ് സ്പേസ് വരുന്ന ഒരു വാഹനമാണ്. സ്റ്റെപ്പിനെ നോക്കി അത്യാവശ്യം നല്ല കട്ടിൻ്റെ ടയറൊക്കെ ഉണ്ട് കേട്ടോ. ഒരുപാട് സാധനങ്ങൾ വെക്കാൻ പറ്റും. പിന്നെ നമുക്ക് പുറകിലെ ടയറിന് നമുക്ക് നീക്കി വെച്ച് കഴിഞ്ഞാൽ, സോറി, പുറകിലെ സീറ്റ് മടക്കി വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത്യാവശ്യം ഒരുപാട് സാധനങ്ങൾ വെക്കാൻ പറ്റും. അപ്പോൾ നല്ല മൈലേജോട് കൂടി കൊണ്ടിറക്കാൻ പറ്റുന്ന ഒരു പ്രീമിയം വണ്ടി എന്ന് തന്നെ പറയാം കേട്ടോ. വാഹനത്തിന്റെ ഇന്റീരിയർ ഭാഗത്തേക്ക് നോക്കി നിങ്ങൾ പുറകിലിരിക്കുന്ന മൂന്നാൾക്കും കാലൊക്കെ നീട്ടിയിരിക്കാനുള്ള സംവിധാനമുണ്ട്. അതേപോലെ തന്നെ അടിപൊളി സീറ്റ് കവർ വരുന്നുണ്ട്, പാർസൽ ട്രേ വരുന്നുണ്ട്. ഫ്രണ്ടിലേക്ക് നോക്കുകയാണെങ്കിൽ AC, power steering, 4 power window, central lock, height adjustment seat, foldable side മിററാണ്, air bag വരുന്നുണ്ട്. അതേപോലെ നമുക്ക് എഞ്ചിൻ റൂമിന്റെ ഭാഗത്തേക്ക് കൂടി നോക്കിയാൽ നിങ്ങൾക്കത് മനസ്സിലാക്കാൻ പറ്റും. നല്ല നീറ്റാണ്. രണ്ട് അപ്രോണുകൾ നോക്കിക്കോളി. നിങ്ങൾക്ക് പരിചയമുള്ള മെക്കാനിക്കിനെ കൊണ്ട് നിങ്ങൾ നോക്കിക്കോളി. നിങ്ങൾക്ക് കേരളത്തിൽ എവിടെയും ബാങ്ക് ലോൺ തരാൻ പറ്റും കേട്ടോ. രണ്ട് അപ്രോണുകൾ നോക്കി യാതൊരുവിധ കംപ്ലൈൻറ്റോ കാര്യങ്ങളോ ഇല്ലാത്ത വണ്ടിയാണ്. വിശ്വസിച്ചെടുക്കുക. ഇതിന് 4,90,000 റുപ്യാണ് ആസ്കിംഗ് പ്രൈസ് വരുന്നത്. ചെറിയ രീതിയിലൊക്കെ വീണ്ടും നമുക്ക് വേണമെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റും. സിംഗിൾ ഓണറാണ്. അപ്പോൾ വണ്ടി മലപ്പുറം കാർ വൺ യൂസർ കാർസിന്. അപ്പോൾ നമുക്ക് അടുത്ത വണ്ടീൻ്റെ വിശേഷങ്ങൾ നോക്കട്ടോ. അപ്പോൾ നമ്മളിനി അടുത്ത് പരിചയപ്പെടുത്തുന്നത് വെറും 50,000 കിലോമീറ്റർ ഓടിയിട്ടുള്ള ഓട്ടോമാറ്റിക് വണ്ടിയാണ്. 2021 മോഡൽ സിംഗിൾ ഓണർ ക്വിഡാണ് പരിചയപ്പെടുത്തുന്നത്. നിങ്ങൾ ഇതിൻ്റെ ടെയിൽ ലാമ്പ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എന്തോ ഒരു ഭംഗി, സോറി ഹെഡ്ലൈറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എന്തോ ഒരു ഭംഗിയുണ്ട്. അടിപൊളിയാണ്. DRL ഒക്കെ വരുന്നതാണ്. ഫ്രണ്ട് ഗ്രില്ലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നല്ല ഭംഗിയിലാണ് ഫ്രണ്ട് ഗ്രില്ല് ഭാഗങ്ങളൊക്കെ വന്നിട്ടുള്ളത് കേട്ടോ. വാഹനത്തിന്റെ മെയിൻ ഗ്ലാസ് അടക്കം ഒരു സാധനവും റീപ്ലേസോ കാര്യങ്ങളോ വന്നിട്ടില്ല. 2021 മൂന്നാം മാസം ഇറങ്ങിയിട്ടുള്ള വണ്ടിയാണ്.
ടയറൊക്കെ നോക്കുകയാണെങ്കിൽ ആവറേജ് ടയർ കാര്യങ്ങൾ ഓടാണ്ട് RXT ഓപ്ഷനിലാണ് വാഹനം വന്നത്. സിൽവർ കളറിലൊരു കവറിങ്ങിലാണ് നമ്മൾ സൈഡ് മിററൊക്കെ വരുന്നത്. ഒരു ഗ്രീന് ടച്ച് വരുന്ന നമ്മളെ ക്വിഡിന് അതേപോലെ ഡസ്റ്ററിനൊക്കെ വന്നിട്ടുള്ള ആ ഒരു അടിപൊളി ഏറ്റവും ഐക്കണിക്കായ കളറിലാണ് ഈ ഒരു വാഹനം വന്നിട്ടുള്ളത്. നല്ല നീറ്റാണ്. ഒറ്റ വാക്കിൽ പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയ ഓട്ടോ ഓടിയിട്ടുള്ള ഓണർഷിപ്പ് കുറഞ്ഞിട്ടുള്ള വണ്ടികളൊക്കെ അന്വേഷിക്കുന്ന ആളുകളുണ്ട്. എങ്ങോട്ട് നോക്കി നിൽക്കണ വേഗം കാണുന്ന നമ്മൾ കോൺടാക്ട് ചെയ്ത് നിങ്ങൾ എവിടെയാണെങ്കിലും നമ്മൾ ബാങ്ക് ലോൺ ചെയ്തു കേട്ടോ. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ബൂട്ട് സ്പേസ് വരുന്നുണ്ട്. അതേപോലെ സ്റ്റെപ്പിന് കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ ഫുൾ കട്ട ടയർ ഓടാനുണ്ട്. ചെറിയ ബൂട്ട് സ്പേസ് കാര്യങ്ങളൊക്കെ വരുന്നൊരു വാഹനമാണ്. ടൈൽ ലാമ്പൊക്കെ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല ഭംഗിയിലാണുള്ളത്. വണ്ടി പെട്രോളിലാണ് മൂവ് ചെയ്യുക. ഇനി വാഹനത്തിന്റെ ഇന്റീരിയർ ഭാഗത്തേക്ക് നോക്കട്ടോ. നല്ല ലെഗ് റൂം വരുന്നുണ്ട്. സീറ്റ് കവർ കാര്യങ്ങളൊക്കെ നോക്കി നല്ല ഭംഗിയിലാണുള്ളത്. നല്ല ക്വാളിറ്റി സീറ്റ് കവർ ഉണ്ട്. ഇത് വണ്ടി ഉപയോഗിച്ച ആൾ ഇത്രയും വൃത്തിയായി കൊണ്ടുവന്ന് ഉപയോഗിച്ചുകൊണ്ട് കേട്ടോ. AC, power steering, ഫ്രണ്ടിലേക്ക് പവർ വിൻഡോ, എയർ ബാഗ്. ആ ഗിയർ നോബ് നോക്കി നിങ്ങൾ ചെറിയൊരു നോബാണ്. ഗിയർ മാറ്റാനല്ല, അതിങ്ങനെ തിരിക്കാനേ ഉള്ളൂ. അതേപോലെ ആൻഡ്രോയിഡ് സിസ്റ്റം കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അതേപോലെ നമ്മൾ എഞ്ചിൻ റൂമിന്റെ ഭാഗത്തേക്ക് നോക്കുകയാണെങ്കിലും അതേ ഭംഗി നിങ്ങൾക്ക് കാണട്ടോ. നോക്കി എഞ്ചിൻ റൂം നോക്കി നിങ്ങൾ അപ്രോണ് നോക്കി യാതൊരുവിധ ആക്സിഡന്റും കാര്യങ്ങളും സംഭവിച്ചിട്ടില്ല. അതേപോലെ ബോണറ്റിന്റെ ഭാഗത്തേക്ക് നോക്കുകയാണെങ്കിൽ കംപ്ലൈന്റും കാര്യങ്ങളൊന്നും ഇല്ല. നല്ല വണ്ടിയാണ്, നല്ല എഞ്ചിനാണ്, കംപ്ലൈന്റും കാര്യങ്ങളും ഇല്ലാത്ത വണ്ടിയാണ്. വെറും 4.25 ലക്ഷം ഉറുപ്പ്യാണ്. 2021-ൽ ഇറങ്ങി 51,000 52,000 കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള RXT ഓപ്ഷനിൽ വരുന്ന ഈ ഒരു വാഹനം ഓട്ടോമാറ്റിക് ആണ്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത മൈലേജ് കാര്യങ്ങളൊക്കെ പ്രതീക്ഷിക്കാവുന്ന വാഹനമാണ്. വാഹനം കാർ വൺ യൂസ്ഡ് കാർസിലുണ്ട്. കാണുന്ന നമ്പറിൽ വേഗം കോൺടാക്ട് ചെയ്ത്. അപ്പോൾ അടുത്ത വണ്ടിന്റെ വിശേഷം നോക്കട്ടോ. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളൊരു ഇനോവ ആയിട്ടോ പരിചയപ്പെടുന്നത്. 2008 മോഡൽ ഇനോവയാണ്. വെറും 3,60,000 റുപ്യാണ് ചോദിക്കണ വില. കമ്മിയാക്കി കൊടുക്കാൻ പറ്റും. നല്ല നീറ്റാണ്. നിലവിൽ യാതൊരുവിധ കംപ്ലൈൻറ്റും ഇല്ല. ആ റേഞ്ചിൽ, അതായത് ഫസ്റ്റ് സമയത്ത് ഇറങ്ങിയ ഇനോവ എന്ന് പറഞ്ഞാൽ നല്ല ബിൽഡിലായിരുന്നു. നല്ല ബിൽഡ് ക്വാളിറ്റി, കുറച്ചുകൂടി ബോഡിയൊക്കെ അത്യാവശ്യം നല്ല സ്ട്രോങ്ങിലാണ്. ഇന്നും ആ ടൈപ്പ് വണ്ടികൾ ഏറ്റവും കൂടുതൽ ആളുകൾ അന്വേഷിക്കാനുള്ള കാരണം തന്നെ. പിന്നെ മെയിൻ്റനൻസ് ഇന്നോവൻ്റെ അറിയാലോ, വളരെ കുറവാണ്, നല്ല നീറ്റാണ്, ഡീസലാണ്. മൈലേജ് ഒരു ആവറേജ് രീതിയിലൊക്കെ മൈലേജും പ്രതീക്ഷിക്കാവുന്ന വാഹനമാണ്. ഈ ഒരു വണ്ടിക്കാണെങ്കിൽ ടൈപ്പ് 4 ആക്കിയിട്ടില്ല. കാരണം വണ്ടി മേജർ ആക്സിഡന്റോ കാര്യങ്ങളൊന്നും ഫ്രണ്ടിൽ സംഭവിക്കാത്തതുകൊണ്ട് തന്നെ ഫ്രണ്ട് മാറ്റിയിട്ടൊന്നുമില്ല. അപ്പോൾ ആ ഇറങ്ങി അതേപോലെ തന്നെ ഉള്ളത്. പിന്നെ അലോയ് വീല് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അത്യാവശ്യം ഓടാനുള്ള ടയർ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. സൈഡ് മിററിന്റെ ഭാഗം നോക്കുകയാണെങ്കിലും ബോഡിന്റെ മറ്റു കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിലൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു സംഗതി എന്താ വെച്ചാൽ ഇതിന് വലിയ ആക്സിഡന്റോ കാര്യങ്ങളോ സംഭവിച്ചില്ല. കാരണം ഡെന്റിങ് ഒന്നും മാറ്റം കാണാനില്ല. ചെറിയ സ്ക്രാച്ച് കാര്യങ്ങളൊക്കെ കാണാൻ, കാരണം പഴയ വണ്ടിയാണ്, അപ്പോൾ അതിൻ്റെതായ രീതിയിലുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. ടയറൊക്കെ അത്യാവശ്യം ഓടാനുണ്ട്. പിന്നെ ഡീഫോഗർ വരുന്നുണ്ട്, വൈപ്പറൊക്കെ വരുന്ന വണ്ടിയാണ്. G4-ലാണ് വണ്ടി വന്നിട്ടുള്ളത്. വേറെ കംപ്ലൈൻറ്റും കാര്യങ്ങളൊന്നും ഇല്ലാത്ത നല്ല വണ്ടി കേട്ടോ. വാഹനത്തിന്റെ പുറകുവശം കാണാൻ അത്യാവശ്യം നല്ല ഭംഗിയാക്കി വെച്ചിട്ടുണ്ട്. മൂല ഭാഗത്തൊക്കെ നോക്കുകയാണെങ്കിൽ നമുക്ക് ഈ ഒരു ഏരിയയിലൊക്കെ നോക്കുകയാണെങ്കിൽ ചെറിയ ടച്ചപ്പൊക്കെ കാണാം എന്നല്ലാതെ വേറെ ആക്സിഡന്റോ, കാരണം ഈ ഒരു പൊസിഷനൊക്കെ നോക്കുകയാണെങ്കിൽ തന്നെ നമുക്ക് മനസ്സിലാക്കാം മേജർ കംപ്ലൈൻറ്റും കാര്യങ്ങളൊന്നും വരാത്ത വണ്ടിയാണെന്ന്. വാഹനത്തിന് ഇന്റീരിയർ ഭാഗത്തേക്ക് നോക്കി നിങ്ങൾ കുഴപ്പമില്ലാത്ത സീറ്റ് കവർ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അതേപോലെ തന്നെ നല്ല സ്പേസ് വരുന്നുണ്ട്. പുറകിലെ മൂന്നാമത്തെ സീറ്റിലേക്ക് നോക്കുകയാണെങ്കിലും നല്ല നീറ്റായിട്ടാണ് വണ്ടി ഉള്ളത്. ഫ്രണ്ടിലേക്ക് നോക്കുകയാണെങ്കിൽ AC, power steering, 4 power window, central ലോക്കൊക്കെ വരുന്ന വണ്ടിയാണ്. സ്റ്റീരിയോ ടച്ചാണ് വരുന്നത്. അതേപോലെ AC അത്യാവശ്യം നല്ല തണുപ്പിലാണ് വന്നിട്ടുള്ളത്.
അതേപോലെ തന്നെ നമുക്ക് വാഹനത്തിൻ്റെ എൻജിൻ റൂമിലേക്ക് കയറുകയാണെങ്കിൽ നോക്കി നിങ്ങൾ അപ്രോണോ കാര്യങ്ങൾക്കൊന്നും യാതൊരുവിധ കംപ്ലൈൻറ്റും ഇല്ല കേട്ടോ. നല്ല നീറ്റായിട്ടാണുള്ളത്. മേജർ ആക്സിഡൻറ്റോ കാര്യങ്ങളൊന്നുമില്ല. പിന്നെ 2008 മോഡലാണ്, അതിൻ്റേതായ പഴക്കം കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ആ റേറ്റേ വരുന്നുള്ളൂ. 3,60,000 രൂപയാണ് ഈ ഒരു വാഹനത്തിന് വരുന്ന വില വരുന്നത്. നിലവിൽ മൂന്നാമത്തെ ഓണർഷിപ്പിൽ വരുന്ന റീ രജിസ്ട്രേഷൻ വണ്ടിയാണ്. 2008 മോഡൽ വണ്ടിയാണ്. വണ്ടി കാർ വൺ യൂസ്ഡ് കാർസിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് ചെക്ക് ചെയ്ത് ഓടിച്ചു നോക്കി എടുക്കാൻ പറ്റുന്ന വണ്ടിയാണ്. നമുക്ക് വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റ് കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റും. ഇതുകൂടാതെ വേറെയും ഇനോവ കാര്യങ്ങളുണ്ട്. അപ്പോൾ ഞാൻ ഇനോവയിൽ ഇത് മാത്രം എടുത്തതാണ്. അപ്പോൾ വേറെ ഇനോവ അന്വേഷിക്കുന്ന ആളുകളുണ്ടെങ്കിലും ഈ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്ത് തന്നോളൂ കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വണ്ടി നോക്കാം. അപ്പോൾ അടുത്ത് നമ്മൾ പരിചയപ്പെടുന്ന വണ്ടി VDI പ്ലസ്സിൽ വരുന്ന ബ്രസയാണ്. കണ്ടില്ലേ നിങ്ങൾ, റെഡ് വിത്ത് ബ്ലാക്ക് ഡുവൽ ടൂണിൽ വരുന്ന ബ്രെസ്സ കേട്ടോ. പ്രൊജക്റ്റഡ് ഹെഡ്ലാമ്പ് വരുന്നുണ്ട്, DRL വരുന്നുണ്ട്. ഫ്രണ്ട് ഗ്രില്ല് കാര്യങ്ങളൊക്കെ നോക്കി നല്ല ഭംഗിയിലെ വണ്ടിയുള്ളത്. വെറും 6,95,000 റുപ്യാണ് വണ്ടിൻ്റെ വില. 2018-ലാട്ടോ വണ്ടി ഇറങ്ങിയത്. പിന്നെ നല്ല നീറ്റ് വണ്ടിയാണ്. മേജർ ആക്സിഡന്റോ ടോട്ടൽ ലോസോ കാര്യങ്ങളൊന്നുമില്ല. അപ്രോണൊക്കെ ഞാൻ കാണിച്ചു തരാം. അലോവിയിൽ കാര്യങ്ങളൊക്കെ വരുന്ന വണ്ടിയാണ്. അത് എക്സ്ട്രാ ചെയ്ത കേട്ടോ, അടിപൊളി അലോവിയിലാട്ടോ. കാണാൻ നല്ല ഭംഗി, നിങ്ങൾ കണ്ടാൽ തന്നെ മനസ്സിലാവും. അതേപോലെ ടയർ നോക്കുകയാണെങ്കിൽ ഒരു 80% റേഞ്ചിൽ ഓടാനുള്ള ടയർ കാര്യങ്ങൾ വരുന്നുണ്ട്. സൈഡ് മിററൊക്കെ അത്യാവശ്യം ബ്ലാക്ക് ഫിനിഷിങ്ങിലാണ് വന്നിട്ടുള്ളത്. വണ്ടി കാണാൻ നല്ല ഭംഗിയാണ്. ഈ ഒരു ഭംഗി തന്നെ വണ്ടിന്റെ ഇന്റീരിയർ ഭാഗത്തേക്കുണ്ട്. എഞ്ചിനാണെങ്കിലും പക്ക വർക്കിംഗ് കണ്ടീഷനാണ്, നമ്മൾ ചെക്ക് ചെയ്തതാണ്. നിങ്ങൾക്ക് വിശ്വസിച്ചെടുക്കാൻ പറ്റും. നിങ്ങൾക്ക് പരിചയമുള്ള മെക്കാനിക്കിനെ കൊണ്ടുവന്ന് ചെക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന വണ്ടിയാണ്. വാഹനത്തിന്റെ പുറകുവശം നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല ബൂട്ട് സ്പേസ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പുറകിൽ ആക്സിഡന്റോ കാര്യങ്ങളോ സംഭവിച്ചില്ല. അതേപോലെ സ്റ്റെപ്പിന്റെ ഭാഗത്ത് നോക്കുകയാണെങ്കിൽ അത്യാവശ്യം ഓടാനുള്ള സ്റ്റെപ്പിന് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ടൂൾസ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. പുറകിൽ ആക്സിഡന്റും സംഭവിച്ചിട്ടില്ല എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. നല്ല ക്ലീനാണ്. അതേപോലെ വാഹനത്തിന് ഇന്റീരിയർ ഭാഗത്തേക്ക് നോക്കിയാൽ അത്യാവശ്യം കുഴപ്പമില്ലാത്ത ലെഗ് റൂമൊക്കെ തരുന്നൊരു വണ്ടി കേട്ടോ. ബ്രെസ്സ എന്ന് പറഞ്ഞത് നല്ല ക്വാളിറ്റി സീറ്റ് കവറൊക്കെ വരുന്നുണ്ട്. ഫ്രണ്ടിലേക്ക് നോക്കുകയാണെങ്കിൽ AC, power steering, 4 power window, central lock, air bag തുടങ്ങിയ ഫീച്ചേഴ്സ് ഒക്കെ വരുന്ന വണ്ടിയാണ്. വാഹനത്തിന്റെ എഞ്ചിൻ റൂം ഞാൻ തുറന്ന് കാണിച്ചിട്ട് നല്ല നീറ്റാണ്. നിങ്ങൾ അപ്പുറമാണ് ഭാഗങ്ങളൊക്കെ കണ്ട് ബോധ്യപ്പെട്ടിട്ട് നിങ്ങൾ എടുത്തോളി. നിങ്ങൾക്ക് പരിചയമുള്ള മെക്കാനിക്കിനെ കൊണ്ടുവന്ന് കാണിച്ചോളി. കേരളത്തിൽ എവിടെ നമുക്ക് ബാങ്ക് ലോൺ തരാൻ പറ്റും. 6,95,000 രൂപ ചോദിക്കണ വണ്ടിന്റെ അപ്പുറം നോക്കി നിങ്ങൾ യാതൊരുവിധ കംപ്ലൈന്റും ഇല്ല കേട്ടോ. മേജർ ആക്സിഡന്റോ കാര്യങ്ങളൊന്നും ഇല്ലാത്ത വണ്ടിയാണ്. ധൈര്യമായിട്ട് എടുക്കാൻ പറ്റുന്ന വണ്ടിയാണ്. AC, power steering, power window ഒക്കെ വരുന്ന വണ്ടിയാണ്. അപ്പോൾ 2018-ൽ ഇറങ്ങിയിട്ടുള്ള VDI പ്ലസ്സിൽ വരുന്ന ഡുവൽ ടൂണിൽ വരുന്ന ബ്രസാണ് നമ്മൾ പരിചയപ്പെട്ടത്. അപ്പോൾ അടുത്തൊരു അടിപൊളി വണ്ടിയാണ് നമ്മൾ പരിചയപ്പെടാൻ നമ്മൾ സ്വിഫ്റ്റ് കേട്ടോ. 2015-ൽ ഇറങ്ങിയിട്ടുള്ള VDI Swift കേട്ടോ നമ്മൾ പരിചയപ്പെടുന്ന. ഡീസലാണ്. 1,03,000 കിലോമീറ്ററാണ് ഈ ഒരു വണ്ടി ഓടിയിട്ടുള്ളത്. വണ്ടിൻ്റെ ഫ്രണ്ട് ഭാഗങ്ങളൊക്കെ നോക്കി നിങ്ങൾ നല്ല നീറ്റാണ്. KL 18 Vadakara രജിസ്ട്രേഷനിലാണ് വണ്ടി വന്നിട്ടുള്ളത്. വൈറ്റ് കളറിലാണ്. യാതൊരുവിധ മേജർ ആക്സിഡന്റോ കാര്യങ്ങളോ ഒന്നും സംഭവിച്ചില്ല. മെയിൻ ഗ്ലാസ് പോലും റീപ്ലേസ് ചെയ്യാവാത്ത വണ്ടിയാണ്. പിന്നെ ചെറിയ ടച്ചപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ട്. കാരണം 14 വണ്ടിയിൽ 15-ൽ ഇറങ്ങിയ വണ്ടിയാകുമ്പോൾ 25-ലേക്ക് ഏകദേശം 10 വർഷം ആവണ് ഇറങ്ങിയിട്ട് ആയിട്ടുള്ളൂ. പിന്നെ മറ്റേ ബോഡി ഭാഗങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ നല്ല വൃത്തിയിലാണ്, ഡീസലാണ്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത ടയർ കാര്യങ്ങളൊക്കെ ഓടാനുണ്ട്. ഡീഫോഗറും വൈപ്പറൊന്നും വാഹനത്തിന് വന്നിട്ടില്ല. വീഡിയോ ഓപ്ഷനിലാണ്.
ZDയിലൊക്കെ ആകുമ്പം പുറകിലെ ഡിഫോഗർ, വൈപ്പർ കാര്യങ്ങളൊക്കെ വരുന്നതാണ്. വാഹനത്തിന്റെ ഇന്റീരിയർ ഭാഗത്തേക്ക് നോക്കിയിട്ട് നല്ല ക്വാളിറ്റി സീറ്റ് കവർ ആട്ടോ. പിന്നെ സ്വിഫ്റ്റിന് പറഞ്ഞാൽ അത്യാവശ്യം നല്ല ലെഗ് റൂം വരുന്നുണ്ട്. ബാക്കിൽ പാർസൽ ട്രേ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഫ്രണ്ടിലേക്ക് നോക്കുകയാണെങ്കിൽ AC, power steering, 4 power window, central lock, electrical adjustment, side mirror തുടങ്ങിയ ഫീച്ചേഴ്സ് ഒക്കെ വരുന്നുണ്ട്. ടിൽറ്റബിൾ സ്റ്റിയറിംഗ് ആണ്. വാഹനത്തിന്റെ എഞ്ചിൻ റൂം ഞാൻ കാണിച്ചത് മേജർ ആക്സിഡന്റ് നടന്നിട്ടില്ല എന്ന് പറയാൻ കാരണം അപ്രോണ് കാര്യങ്ങൾക്കൊന്നും യാതൊരുവിധ കംപ്ലൈന്റും കാര്യങ്ങളും ഇല്ലാത്ത വണ്ടിയാണ്. നിങ്ങൾക്ക് കേരളത്തിൽ എവിടെയും വണ്ടി നിങ്ങൾക്ക് ലോൺ ചെയ്തു തരാൻ പറ്റും. നമ്മുടെ ഷോപ്പിന്റെ ലൊക്കേഷൻ ഒന്നുകൂടി പറഞ്ഞു കേട്ടോ. മലപ്പുറം ജില്ലയിൽ കൊണ്ടോട്ടിക്കടുത്ത് കാലിക്കറ്റ് എയർപോർട്ടിന്റെ പുറകിൽ കുമ്മിണിപ്പറമ്പിലാണ് നമ്മുടെ കാർ വൺ യൂസ്ഡ് കാർ ഉള്ളത്. അപ്പം കാണുന്ന 3 നമ്പറിൽ കോൺടാക്ട് ചെയ്ത് വിളിച്ചോളി. രണ്ട് അപ്രോൺ നോക്കി നിങ്ങൾ ഒരു കംപ്ലൈന്റും ഇല്ല കേട്ടോ. എഞ്ചിൻ ഫുൾ വർക്കിംഗ് കണ്ടീഷനാണ്, യാതൊരു പ്രശ്നമോ കാര്യങ്ങളൊന്നുമില്ല. ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ തീർച്ചയായിട്ടും കാണുന്ന ആളുകൾ യൂട്യൂബിലാണെങ്കിലും ഫേസ്ബുക്കിലാണെങ്കിലും ഫോളോ ചെയ്യാൻ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ എല്ലാ കമന്റും രേഖപ്പെടുത്തണം. നമ്മൾ പരമാവധി കമന്റിന് എന്ത് ചെയ്യും, മറുപടി തരുന്നതാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തണം. നിങ്ങളുടെ സപ്പോർട്ടാണ് ഇത്രയും കാലം നമ്മൾ മുന്നോട്ട് കൊണ്ടുപോയത്. അപ്പം പ്രേക്ഷകർക്കുള്ള അല്ലെങ്കിൽ നമ്മുടെ സുഹൃത്തുക്കൾക്കുള്ള നന്ദി കൂടി ഇതിന്റെ ഇടയിൽ പറഞ്ഞു പോകണം. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ സപ്പോർട്ട് ചെയ്യാൻ വിട്ടുപോകരുത്. ഇതിന്റെ കാര്യം ഒന്നുകൂടി പറയാം. 2015 ഇറങ്ങിയിട്ടുള്ള VDI ഓപ്ഷനിൽ വരുന്ന 1,03,000 കിലോമീറ്റർ ഓടിക്കാണുന്ന ഡീസൽ സ്വിഫ്റ്റാണ്. വണ്ടിന്റെ വില വരുന്നത് 4,10,000 രൂപയാണ് ആസ്കിംഗ് പ്രൈസ് വരുന്നത്. അപ്പോൾ വാഹനത്തെ പറ്റി കൂടുതൽ അറിയാൻ വേണ്ടിയിട്ട് കാണുന്ന ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്തോളി. അപ്പോൾ നമ്മൾ കുറഞ്ഞ വിലക്കുള്ള ഒരു എത്തിയോസ് ലീവ് ആയിട്ട് നമ്മൾ പരിചയപ്പെടുന്നത്. വെറും 2,40,000 റുപ്യ ആസ്കിംഗ് പ്രൈസ് വരുന്ന 2011 മോഡലിൽ വരുന്ന എത്തിയോസ് ലീവാണ്, ഡീസലാണ്. ഒരു 22 മുതൽ 24 25 കിലോമീറ്റർ ആവറേജ് മൈലേജ് പ്രതീക്ഷിക്കാവുന്ന വളരെ കുറഞ്ഞ മെയിന്റനൻസിൽ വരുന്നൊരു വണ്ടിയാണ് എത്തിയോസ് ലീവ് കേട്ടോ. നല്ല നീറ്റാണ്. മേജർ കംപ്ലൈൻറ്റോ കാര്യങ്ങളോ ഒന്നും തന്നെ എഞ്ചിനില്ല. ഫുൾ വർക്കിംഗ് കണ്ടീഷനാണ്. നിങ്ങൾക്ക് ഒന്ന് ചെക്ക് ചെയ്തെടുക്കാൻ പറ്റും. പിന്നെ ചെറിയ വില വരുന്നുള്ളൂ. അതിൽ നിങ്ങൾക്ക് ബാങ്ക് ലോൺ വേണമെങ്കിൽ ബാങ്ക് ലോൺ ചെയ്യാൻ പറ്റും. അപ്പോൾ 2.40 ആസ്കിംഗ് പ്രൈസ് വരുന്ന സ്വിഫ്റ്റ് എത്തിയോസ് ലീവാണ് ഈ കാണുന്നത് കേട്ടോ. ചെറിയ ടച്ചപ്പ് കാര്യങ്ങൾ വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ ഡോർ റീപ്ലേസ് ഉണ്ട്. വേറെ കംപ്ലൈൻറ്റും കാര്യങ്ങളൊന്നും ഇല്ല. GD ഓപ്ഷനിലാണ് വണ്ടി വന്നിട്ടുള്ളത്. പുറകിൽ കാണാൻ അത്യാവശ്യം നല്ല ഭംഗിയിലാണ്. ഒന്ന് കട്ട് ചെയ്ത് പോളിഷ് ചെയ്ത് അടിപൊളിയാക്കിയാൽ നല്ല നീറ്റായിട്ട് ഉള്ള വണ്ടി കേട്ടോ. ടയർ പുറകിൽ ഓടാൻ കുറവാണ്, പക്ഷേ ഫ്രണ്ടിലേക്ക് അത്യാവശ്യം നല്ല ടയർ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. പിന്നെ വാഹനത്തിൻ്റെ ഇന്റീരിയർ ഭാഗത്തേക്ക് നോക്കുകയാണെങ്കിൽ നല്ല ലെഗ് റൂം ആട്ടോ എത്തിയോസ് ലീവൊക്കെ. അതേപോലെ സീറ്റൊക്കെ നോക്കുകയാണെങ്കിൽ പക്ക നീറ്റായിട്ടാണുള്ളത്. ഫ്രണ്ടിലേക്ക് നോക്കുകയാണെങ്കിൽ AC, power steering, 4 power window, central ലോക്കൊക്കെ വരുന്ന വണ്ടിയാണ്. വാഹനത്തിൻ്റെ എഞ്ചിൻ റൂം ആണെങ്കിൽ അത്യാവശ്യം നല്ല നീറ്റായിട്ട് തന്നെയാണുള്ളത്. 2011 മോഡലിൽ വരുന്ന 2,40,000 റുപ്യ ആസ്കിംഗ് പ്രൈസ് വരുന്ന ഡീസൽ എത്തിയോസ് ലിവയാണ്. വാഹനം ഉള്ളത് കാർ വൺ യൂസ്ഡ് കാർസിലാണ്. അപ്പോൾ വാഹനത്തെ പറ്റി കൂടുതൽ അറിയാൻ വേണ്ടിയിട്ട് കാണുന്ന നമ്പറിൽ വേഗം കോൺടാക്ട് ചെയ്തോളൂ. അപ്പോൾ നമ്മളിനി പരിചയപ്പെടുന്നത് വെറും 4,35,000 റുപ്യ ആസ്കിംഗ് പ്രൈസ് വരുന്ന 2014 മോഡൽ എക്കോസ്പോർട്ടാണ്. ക്ലീൻ ക്വാളിറ്റി വണ്ടിയാണ്, ഡീസലാണ്, ടൈറ്റാനിയാണ്, ഫുൾ ഓപ്ഷനാണ്, സിംഗിൾ യൂസ് വാഹനമാണ്, അലോയ് വീൽ കാര്യങ്ങളൊക്കെ വരുന്ന വണ്ടിയാണ്. വൈറ്റ് കളറിലാണ് വണ്ടി വന്നിട്ടുള്ളത്. നല്ല വർക്കിംഗ് കണ്ടീഷൻ ഉണ്ട്. ഒരു കാര്യം എനിക്ക് ഈ വാഹനത്തെ പറ്റി ഉറപ്പുവരാൻ പറ്റും, ഇത് ടോട്ടൽ ലോസ് ആയിട്ടില്ല, ഫ്ലഡ് എഫക്റ്റഡ് ആയിട്ടില്ല. നിങ്ങൾക്ക് വിശ്വസിച്ചെടുക്കാം. നിങ്ങൾക്ക് പരിചയമുള്ള മെക്കാനിക്കിനെ കാണിച്ചിട്ട് നിങ്ങൾക്ക് എടുക്കാം. 10ഓ 20ഓ ടെസ്റ്റ് ഡ്രൈവ് ചെയ്തിട്ട് നിങ്ങൾക്ക് എടുക്കാം. ഡീസലാണ്, നല്ല മൈലേജ് ഉണ്ടാവും കേട്ടോ വണ്ടി. വണ്ടിയുടെ ബോഡി ക്വാളിറ്റി ഒക്കെ കണ്ടു കഴിഞ്ഞാൽ നല്ല നീറ്റാണ്. ചെറിയ വെയിലുള്ളതുകൊണ്ട് കണ്ണുക്ക് കുത്തുണ്ടാവും കേട്ടോ ഞാൻ ഇങ്ങനെ പറയുന്നത്.
പിന്നെ വരുന്ന ഡീഫോഗർ വൈപ്പറൊക്കെ വരുന്ന വാഹനമാണ്. സ്റ്റെപ്പിന് കാര്യങ്ങളൊക്കെ പുറത്ത് വരിക. ഈ ഒരു പോർഷനിൽ ജസ്റ്റ് ടച്ച് ചെയ്തിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ബൂട്ട് ഓപ്പൺ ചെയ്യുക. എല്ലാ മിനി SUV വാഹനങ്ങൾക്കും മുകളിലേക്കാണ് തുറക്കണമെങ്കിൽ എക്കോസ്പോർട്ട് മാത്രം സൈഡിലേക്കാണ്. അത്യാവശ്യം നല്ല നീറ്റായിട്ടാണുള്ളത്. ബോഡി ഭാഗങ്ങളൊക്കെ നോക്കി നിങ്ങളുടെ ടൂൾസ് കാര്യങ്ങളൊക്കെ നോക്കി നിങ്ങൾ നല്ല നീറ്റായിട്ട് അവിടെ ഉണ്ട്, തൊട്ടിട്ടില്ല എന്ന് തന്നെ പറയാം. ഈ ഒരു സീറ്റിനെ മടക്കി വെച്ചാൽ നമുക്ക് എന്ത് ചെയ്യാം, ബൂട്ട് സ്പേസ് കൂട്ടാൻ പറ്റും. അതേപോലെ നമ്മളെ പാർസൽ ട്രേ ഒഴിവാക്കണമെന്നുണ്ടെങ്കിൽ അതിനുള്ള സംവിധാനമുണ്ട്. അങ്ങനെയൊക്കെയുള്ള വണ്ടി കേട്ടോ, നല്ല നീറ്റാണ്. ഇനിയിപ്പോൾ വാഹനത്തിൻ്റെ ഇന്റീരിയർ ഭാഗത്തേക്ക് നോക്കുങ്ങൾ. എക്കോസ്പോർട്ടിൻ്റെ പ്രത്യേകത നല്ല ലെഗ് റൂം വരുന്നുണ്ട്, നല്ല ക്വാളിറ്റി സീറ്റ് കവർ വരുന്നുണ്ട്, ആംറസ്റ്റ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. ഫ്രണ്ടിലേക്ക് നോക്കുകയാണെങ്കിൽ ടൈറ്റാനിയം ആയതുകൊണ്ട് തന്നെ പുഷ് ബട്ടൺ സ്റ്റാർട്ട് കീലെസ് എൻട്രിയൊക്കെ വരുന്നുണ്ട്. AC, power steering, 4 power window, central lock, company stereo, automatic climate control, manual gear box ആണ്, ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യണ സീറ്റാണ്, എയർ ബാഗ് വരുന്ന വാഹനമാണ്. അങ്ങനെ ഒരുപാട് ഓപ്ഷൻ വരുന്ന വണ്ടി കേട്ടോ. നമുക്ക് എഞ്ചിൻ റൂമും കൂടി ഒന്ന് കാണാം. 2014 മോഡൽ ഫുൾ ഓപ്ഷനിൽ വരുന്ന വണ്ടിയാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് എടുക്കാൻ പറ്റുന്ന വണ്ടിയാണ്. എഞ്ചിൻ റൂം നോക്കി നിങ്ങൾ, അപ്രോൺ നോക്കി നിങ്ങൾ, ഒരു കംപ്ലൈൻറ്റും ഇല്ലാത്ത വണ്ടി കേട്ടോ. എഞ്ചിനൊക്കെ നോക്കി പക്ക നീറ്റാണ്, വർക്കിംഗ് കണ്ടീഷനാണ്. ഈ പൊടി പിടിച്ച് വെക്കണ നോക്കണ്ട, കാരണം എഞ്ചിൻ്റെ ഉൾഭാഗം നമുക്ക് കഴുകാൻ പറ്റില്ലല്ലോ, അതുകൊണ്ടാണ്. വേറെ നല്ല നീറ്റായ വണ്ടിയാണ്. നിങ്ങൾ ധൈര്യമായിട്ട് എടുത്തോളി. നിങ്ങൾ 10-20 കിലോമീറ്റർ ഓടിച്ചിട്ടോ നിങ്ങൾക്ക് പരിചയമുള്ള മെക്കാനിക്കിനെ കാണിച്ചു കൊടുത്തോളി. ഫോർഡിൻ്റെ എക്കോസ്പോർട്ടാണ്, നല്ല വർക്കിംഗ് കണ്ടീഷനുള്ള വണ്ടിയാണ്. 4.35 വില ചോദിക്കണുള്ളൂ, അതന്നെ നമുക്ക് കമ്മിയാക്കി കൊടുക്കാൻ പറ്റും. ഇതൊക്കെ മാർക്കറ്റിനേക്കാൾ കുറഞ്ഞ റേറ്റിനാണ് ഈ വണ്ടികളൊക്കെ കൊടുക്കുന്നത്. അപ്പോൾ നല്ല വണ്ടിയാണ്, ധൈര്യമായിട്ട് എടുക്കാൻ പറ്റും. അപ്പോൾ വാഹനത്തെ പറ്റി കൂടുതൽ അറിയാൻ ഈ കാണുന്ന അടിയിലുള്ള കാണുന്ന നമ്പർ കണ്ടില്ല നിങ്ങൾ, ഈ 3 നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്തോളി. അപ്പോൾ അടുത്ത വണ്ടിൻ്റെ വിശേഷങ്ങൾ നോക്കാം. 4,05,000 റുപ്യക്ക് 2014 വണ്ടി നമ്മൾ പരിചയപ്പെട്ടു. 3,05,000 റുപ്യക്ക് 2015 വണ്ടിയാണ് നമ്മൾ അടുത്ത് പരിചയപ്പെടുന്നത്. ഞാൻ പറഞ്ഞ പോലെ 25 കിലോമീറ്ററിന് മുകളിൽ മൈലേജ് കിട്ടുന്ന ഡീസൽ ഹോണ്ട അമേസ്, ഹോണ്ട അമേസിൽ ഡീസൽ ഓപ്ഷനിൽ വരുന്ന വണ്ടിയാണ്. നീറ്റ് ആൻഡ് ക്ലീൻ ആണ്, വൈറ്റ് കളറിലാണ്. വെറും 3,05,000 റുപ്യ വണ്ടിക്ക് വില വരുന്നത്. 2 ലക്ഷത്തിൻ്റെ മുകളിലൊക്കെ ബാങ്ക് ലോണും അവൈലബിൾ ആവുന്ന വാഹനമാണ്. അപ്പോൾ ചെറിയ മുടക്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, വണ്ടി കൊണ്ടുപോകാം. 25 ആവറേജ് നിങ്ങൾക്ക് മൈലേജ് പ്രതീക്ഷിക്കും. ഞങ്ങൾ അങ്ങനെ കുറഞ്ഞു ഓടിച്ചാൽ 22-ൻ്റെ കുറവിൽ നിങ്ങൾക്ക് മൈലേജ് കിട്ടില്ല. 22 ആയിരിക്കും ഏറ്റവും കുറവിലായിട്ട് നിങ്ങൾക്ക് മൈലേജ് കിട്ടുക. എൻ്റെ അനുഭവം പറഞ്ഞാണ് കേട്ടോ. 27 വരെ എനിക്ക് മൈലേജ് കിട്ടിയിട്ടുണ്ട്. ആ ഒരു കോൺഫിഡൻറ്റിലാണ് ഹോണ്ട അമേസും ഹോണ്ട സിറ്റിയും ഹോണ്ട ജാസും ഒക്കെ ഡീസൽ വണ്ടി പറയുമ്പോൾ ഞാൻ 25-ന് കൂടുതലെന്ന് പറയുന്നത്. പിന്നെ നിങ്ങൾ ഓടിക്കണനുസരിച്ച് ചെറിയ മാറ്റങ്ങൾ വന്നേക്കാം പറഞ്ഞിടാണ്. പിന്നെ ടയറിൻ്റെ കാര്യങ്ങളൊക്കെ വരുന്ന സമയത്ത് ഒരു 60-70 കിലോ 70% റേഞ്ചിലൊക്കെ ടയർ ഓടാനുള്ള വരുന്നുണ്ട്. സൈഡ് മിററൊക്കെ അത്യാവശ്യം നല്ല ഭംഗിയിലാണ്, വൈറ്റ് കളറാണ്. ചെറിയ ടച്ചപ്പ് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്, ചെറിയ സ്ക്രാച്ച് കാര്യങ്ങളൊക്കെ ഈ ഒരു പോർഷനിൽ വന്നിട്ടുണ്ട്. എന്നല്ലാതെ മേജർ കംപ്ലൈൻറ്റോ കാര്യങ്ങളൊന്നുമില്ല. ടോട്ടൽ ലോസോ ഫ്ലഡോ ഒന്നും ആവാത്ത വണ്ടിയാണ്, നല്ല നീറ്റാണ്. അത്യാവശ്യം ചെറിയൊരു ബൂട്ട് സ്പേസ് കാര്യങ്ങളൊക്കെ ഹോണ്ട അമേസിന് വരുന്നുണ്ട് കേട്ടോ. സിറ്റിയുടെ അത്ര വലിപ്പമൊന്നും വരുന്നില്ല, ഒരു 3.5 വരുന്നുള്ളൂ. ചെറിയ പൈസ വരുന്നത്. അപ്പോൾ നിങ്ങൾക്കൊരു 3 ലക്ഷം റുപ്യ റേഞ്ചിലൊക്കെ ഏതെങ്കിലും വണ്ടികളൊക്കെ വരികയാണെങ്കിൽ നിങ്ങൾ വിളിച്ചോളി, വണ്ടി നമ്മളെ കയ്യിലുണ്ട്. പിന്നെ നല്ല നീറ്റാണ്. സീറ്റ് കവർ നോക്കി നിങ്ങൾ, നല്ല ക്വാളിറ്റി സീറ്റ് കവർ കേട്ടോ. പിന്നെ ഹോണ്ട അമേസിന്റെ പ്രത്യേകത പറഞ്ഞാൽ നല്ല ലെഗ് റൂം വരുന്നുണ്ട്. ഫ്രണ്ടിലേക്ക് നോക്കുകയാണെങ്കിൽ AC, power steering, 4 power window, central lock തുടങ്ങിയ ഫീച്ചേഴ്സൊക്കെ വരുന്ന വണ്ടിയാണ്. വേറെ കംപ്ലൈൻറ്റും കാര്യങ്ങളൊന്നുമില്ല. നിങ്ങൾ എഞ്ചിൻ റൂമൊക്കെ നോക്കി നിങ്ങൾ, നല്ല നീറ്റാണ്. ടോട്ടൽ ലോസ് ഓഫ് ഫ്ലഡോ അതിൽ ഞാൻ പറയാനുള്ള കാരണം അതാണ്. കാരണം വെച്ചാൽ അപ്രോണ് കാര്യങ്ങൾക്കൊന്നും കംപ്ലൈൻറ്റ് പറ്റിയിട്ടില്ല. പിന്നെ ചെറിയ ചെറിയ സ്ക്രാച്ച് കാര്യങ്ങൾ, ചെറിയ അപാകതകളൊക്കെ ഏതൊരു വാഹനത്തിനും ഉണ്ടാകുന്നതാണ്. എന്നല്ലാതെ മേജർ കംപ്ലൈന്റ് ഒന്നുമില്ല. അപ്രോണ് നോക്കുന്ന ഒരു കുഴപ്പമില്ല, പേസ്റ്റൊന്നും ഒരു കുഴപ്പമില്ല. നിങ്ങൾ ഫ്രണ്ട് ഈ ഭാഗം നോക്കി കംപ്ലൈൻ്റ് ഒന്നും ഇല്ലാത്ത വണ്ടിയാണ്. നല്ല മൈലേജ് കിട്ടും. നിങ്ങൾക്ക് ഒരു ഫാമിലി യൂസിന് പറ്റിയ വണ്ടിയാണ്. വെറും 3,05,000 റുപ്യ ചോദിക്കണ വില കേട്ടോ. നമുക്കത് കമ്മിയാക്കി കൊടുക്കാൻ പറ്റും. 2015 മോഡലാണ് വണ്ടി വരുന്നത്. നല്ല നീറ്റാണ്. ചെറിയൊരു വണ്ടി. ഇപ്പോൾ ഹൈറ്റൊക്കെ നോക്കുകയാണെങ്കിൽ നോക്കി നിങ്ങൾ, വലിയ ഹൈറ്റ് എന്നുള്ള വണ്ടിയൊന്നുമല്ല. അപ്പോൾ നിങ്ങൾക്ക് സുഖമായിട്ട് കൊണ്ടിരിക്കാം. പിന്നെ ഡ്രൈവർ സൈഡത്തെ സീറ്റാണ്, കുറച്ചുകൂടി ഹൈറ്റുള്ള വണ്ടി സീറ്റാണ്. അപ്പോൾ നമുക്ക് കംഫർട്ടായിട്ട് നേരിട്ട് ഇരിക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു വണ്ടി താല്പര്യം വേഗം വിളിച്ചോളി. അപ്പോൾ നമ്മൾ അടുത്തൊരു വണ്ടിയോട് കൂടി ഒരു വാഹനത്തിന്റെ ഈ ഒരു എപ്പിസോഡ് നമ്മൾ നിർത്തുകയാണ്. ഒരിക്കൽ കൂടി പറയാനുള്ളത്, നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നത്, തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഫേസ്ബുക്കിലാണെങ്കിൽ ഫോളോ ചെയ്യാൻ മറക്കരുത്. എല്ലാ സപ്പോർട്ടും വേണം. നിങ്ങൾ കമൻറ്റ് ചെയ്യണം. നിങ്ങളെല്ലാ കമൻറ്റിനും നമ്മൾ പരമാവധി നമ്മൾ റിപ്ലൈ തരുന്നതാവും. അപ്പോൾ അവസാനത്തെ വാഹനത്തെ വിശേഷങ്ങൾ നോക്കാട്ടോ. അപ്പോൾ ഹായ് ഫ്രണ്ട്സ്, നമ്മളെ വീഡിയോയിൽ അവസാനത്തെ ഈ എപ്പിസോഡിലെ അവസാനത്തെ വീഡിയോ നമ്മൾ ഇടുന്നത്. അപ്പോൾ നമ്മളൊരു അടിപൊളി വണ്ടിയോട് കൂടി അവസാനിപ്പിക്കാമെന്ന് വിചാരിച്ചു. ഇത് 1,10,000 റുപ്യ മാത്രം വില വരുന്ന 2010 ഹുണ്ടായി എക്സെൻ്റ് ആണ് കേട്ടോ. അടിപൊളി വണ്ടിയാണ്, നല്ല വർക്കിംഗ് കണ്ടീഷൻ. വെറും 69,000 ഓടിയിട്ടുള്ളൂ, സെക്കൻഡ് ഓണറാണ്. അപ്പോൾ ഇങ്ങനത്തെ ഒരു വണ്ടി നിങ്ങൾ മോഡൽ കുറഞ്ഞ, റേറ്റ് കുറഞ്ഞ, എന്നാൽ നല്ല വർക്കിംഗ് കണ്ടീഷനുള്ള വണ്ടി അന്വേഷിക്കുന്ന ആൾക്കാരാണോ നിങ്ങൾ? എന്താ വണ്ടീൻ്റെ അടുത്തുണ്ട്. ഇനി അപ്പോൾ നമ്മളെ കാർ വൺ യൂസ്ഡ് കാർസിനെ കുറിച്ചൊന്ന് പറയാൻ പറ്റും. കാർ വൺ യൂസ്ഡ് കാർ മലപ്പുറം ജില്ലയിൽ കൊണ്ടോട്ടിക്കടുത്ത് കാലിക്കറ്റ് എയർപോർട്ടിന് തൊട്ടടുത്ത് EMEA കോളേജിൻ്റെ തൊട്ടടുത്തുള്ള പോലീസ് സ്റ്റേഷൻ കഴിഞ്ഞാൽ 50 മീറ്റർ കൂടി കഴിഞ്ഞാൽ നേരെ പെട്രോൾ പമ്പ് ഉണ്ട്. ആ പെട്രോൾ പമ്പിൻ്റെ തൊട്ട് ഓപ്പോസിറ്റാണ് കാർ വൺ യൂസ്ഡ് കാർ. അതായത് കാലിക്കറ്റ് എയർപോർട്ടിൻ്റെ പുറകുവശമാണ് ഇത് വരുന്നത്. അപ്പോൾ ലൊക്കേഷൻ നേരെ കാലിക്കറ്റ് എയർപോർട്ടിൻ്റെ അവിടെ എത്തിയിട്ട് വിളിച്ചാൽ മതി. ഞാൻ 3 നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. 3 നമ്പറിൽ നിങ്ങൾ വിളിച്ചാൽ വണ്ടി ആളെ കിട്ടും. അഥവാ ഫോൺ എടുത്തിട്ടില്ലെങ്കിൽ എന്തെങ്കിലും തിരക്കിൽ പെട്ടുപോയി കഴിഞ്ഞാൽ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. എത്ര സമയം കഴിഞ്ഞാലും റിപ്ലൈ തരും കേട്ടോ. അപ്പോൾ അത് നമ്മളെ കാർ വൺ യൂസ്ഡ് കാറിൻ്റെ പ്രത്യേകത. നല്ല ക്വാളിറ്റി വണ്ടിയാകാനും ധൈര്യമായിട്ട് വിശ്വസിച്ചെടുക്കുക. പിന്നെ ടയറിൻ്റെ ഭാഗം നോക്കുകയാണെങ്കിൽ ഒരു 60-70% ഓടുള്ള ടയറുണ്ട്. നല്ല രസമുണ്ട് വണ്ടി കാണാൻ, ഓടിക്കാനും നല്ല സുഖമുണ്ട്. ഇങ്ങോട്ട് നോക്കി നിങ്ങൾ, എന്താ ഭംഗിയില്ലേ, പഴയ ഒരു ക്ലാസിക് ലുക്കിലൊക്കെ ആയിട്ട് ഒരു ഗോൾഡൻ കളറിലാണ് വണ്ടി വന്നിട്ടുള്ളത്. ഡീഫോഗർ വരുന്നുണ്ട്. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ബൂട്ട് സ്പേസ് കാര്യങ്ങളൊക്കെ വരുന്ന വണ്ടിയാണ്. ടൈൽ ലാമ്പൊക്കെ നല്ല വർക്കിംഗ് കണ്ടീഷനാണ്. നല്ല രസമുണ്ട് കാണാൻ. നിങ്ങൾക്ക് ചെറിയൊരു വണ്ടിയൊക്കെ വീട്ടിലിങ്ങനെ ഉപയോഗിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ പെട്രോൾ ആട്ടോ, എഞ്ചിന് വലിയ കംപ്ലൈൻറ്റും കാര്യങ്ങളൊന്നും വരില്ല. കുഴപ്പമില്ലാത്തൊരു മൈലേജൊക്കെ പ്രതീക്ഷിക്കാം. ആക്സിഡൻറ്റിനാണെങ്കിൽ പുറകിൽ നല്ല ലെഗ് റൂം വരുന്നുണ്ട്, പാർസൽ ട്രേ വരുന്നുണ്ട്. സീറ്റ് കവറൊക്കെ കുഴപ്പമില്ല, നല്ല നീറ്റാണ്. ഫ്രണ്ടിൽ AC, power steering, 4 power window ഒക്കെ വരുന്ന വണ്ടിയാണ്. വർക്കിംഗ് കണ്ടീഷനാണ്, കംപ്ലൈൻറ്റും കാര്യങ്ങളൊന്നുമില്ല. ഈ ആകെ 1.10 വണ്ടിക്ക് വരുന്നുള്ളൂ. സെക്കൻഡ് ഓണർ, 69,000 ഓടിയ വണ്ടി. അപ്പോൾ നിങ്ങൾ താല്പര്യം വേഗം വിളിച്ചോളി.
പിന്നെ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നത്, തീർച്ചയായും ഫോളോ ചെയ്യാൻ മറക്കരുത്. അതേപോലെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളെല്ലാ സപ്പോർട്ടും വേണം. വാഹനത്തെ പറ്റി അറിയാൻ വേണ്ടിയിട്ടൊക്കെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അതേപോലെ ഈ ചാനലിൽ നിങ്ങൾ സെക്കൻഡ് ഹാൻഡ് വണ്ടി എടുക്കാൻ ഉദ്ദേശിക്കുന്ന ആളാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ല ഒരു ചോയ്സാണ് ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ചാനൽ. കാരണം ഒരുപാട് ഡെയിലി ഇതിൽ രണ്ടോ മൂന്നോ വാഹനങ്ങളുടെ വീഡിയോസ് ഉണ്ടാവും. നിങ്ങൾ ഏത് ടൈപ്പ് വണ്ടി അന്വേഷിക്കുകയാണെങ്കിൽ ഈ വാഹനത്തെ പറ്റിയുള്ള ഡീറ്റെയിൽ ഒക്കെ ഈ ഒരു ചാനലിലുണ്ടാവും. അപ്പോൾ ഇത്രയും നേരം നമ്മുടെ ഒരു വീഡിയോ കാണാൻ വേണ്ടിയിട്ട് സമയം ചെലവഴിച്ച എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.